നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അമേരിക്കയിലെ പ്രശസ്തമായ എം ഐ ടി ബോസ്റ്റണിൽ നടന്ന ലോക ഡിജിറ്റൽ ഫെസ്റ്റ് സമ്മിറ്റിൽ കേരളത്തെ പ്രതിനിധീകരിച്ചത് മൈ സ്കൂൾ തിരൂർ വിദ്യാർത്ഥികൾ. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥികളായ മുഹമ്മദ് അയൻ വെള്ളേക്കാട്ടും ഹാബിസ് സൈം വെള്ളേക്കാട്ടുമാണ് ജനുവരി മുപ്പതിന് നടന്ന സമ്മിറ്റിൽ സ്കൂളിനെയും കേരളത്തെയും പ്രതിനിധീകരിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ലോക ഡിജിറ്റൽ ഫസ്റ്റ് സമ്മിറ്റിൽ കേരളത്തെ പ്രതിനിധീകരിച്ചത് മൈ സ്കൂൾ തിരൂരിലെ വിദ്യാർത്ഥികൾ. വെബ് ആൻഡ് മൊബൈൽ ആപ്പിന് ഒന്നാം സ്ഥാനം ലഭിച്ചു. U S A Boston M I ടിയിലെ A I and edtech innovator Jean Arnold സമ്മാന വിതരണം നിർവഹിച്ചു. സൈബർ സ്ക്വയർ എന്ന യു കെയിലെ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാഭ്യാസ രംഗത്തെ മുൻനിര കമ്പനിയുമായി ചേർന്നാണ് മൈ സ്കൂൾ തിരൂർ ഈ അവസരം സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളുടെ സാങ്കേതിക കഴിവുകൾ ലോകത്തിലെ നമ്പർ വൺ ടെക്നോളജി യൂണിവേഴ്സിറ്റിയിൽ പ്രദർശിപ്പിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ സ്കൂളായി മൈ സ്കൂൾ തിരൂർ മാറി. പുതുതലമുറയ്ക്ക് വേണ്ട സാങ്കേതിക വിദ്യയിലധിഷ്ഠിതമായ വിദ്യാഭ്യാസവും പഠനാന്തരീക്ഷവും വിദ്യാർത്ഥികൾക്ക് ഒരുക്കുകയാണ് മൈ സ്കൂൾ തിരൂർ. Vettam News Tirur.